ഏറ്റവും ഹൃദയഭേദകമായൊരു കാര്യം, ഞാൻ ഈ കുട്ടികളെ കാണാൻ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ പെൺകുട്ടികൾ എന്നോട് പറയുകയാണ്, ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് സമ്മർദ്ദമാണ്, എല്ലാം പഠനം നിർത്തി പോരൂ, അവിടെ കൊടുക്കേണ്ട ബോണ്ട് എമൗണ്ട് അതും കൊടുക്കാം, ജീവനാണ് വലുത്, ഡിഗ്രിയല്ല, ആ ലെവലിലേക്ക് വന്നിരിക്കുന്നു. നമ്മളൊക്കെ കെ സി കേശവപിള്ളയുടെ കവിതയിൽ വായിക്കുന്നുണ്ടല്ലോ ശ്രീകൃഷ്ണനെ കുറിച്ച്. പണ്ട് ശ്രീകൃഷ്ണൻ സ്യമന്തകമണി മോഷ്ടിച്ചെന്ന് പറഞ്ഞപ്പോൾ കാണുന്നവർ കാണുന്നവർ ഓടുകയാണ്. അരിപോയാൽ അതും ഉണ്ടാക്കിയിടാം, തുണി പോയാൽ അതും ഉണ്ടാക്കിയിടാം, പ്രാണൻ പോയാൽ ഉണ്ണികളെ പുനരുണ്ടാവില്ലെന്ന് അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾ ഓടുകയാണ്. അതുപോലെ ഒരു സംഭവമാണ്. കുട്ടികൾ പറയാം, മെഡിക്കൽ വിദ്യാർത്ഥികൾ പറയുന്നു, ഞങ്ങൾക്ക് സുരക്ഷിതത്വമില്ല, പഠനം തന്നെ നിർത്തി പോകേണ്ടി വരുമെന്ന്. മറ്റൊരു കുട്ടി പറഞ്ഞത്, സാർ, ഈ ഗുണ്ടകൾ ഞങ്ങൾ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്, ഞാൻ എൻ്റെ പോസ്റ്റിംഗ് ആവാറായി, ഗ്രാമപ്രദേശത്തായിരിക്കും പോസ്റ്റിങ്, അവിടെ വരും സാർ, ഗുണ്ടകൾ അവിടെ തപ്പി വരും. അതുകൊണ്ട് അടിച്ചമർത്തുക, വെട്ടിനിരത്തുക, ഭയപ്പെടുത്തുക, ഇതൊരു ഭരണശൈലിയായി മാറിയിരിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാനിവിടെ ചാർജ് എടുത്തിട്ടുണ്ട് ഇരുപത് മാസങ്ങൾ കഴിഞ്ഞു, രണ്ടാഴ്ച രണ്ട് വർഷം പൂർത്തിയാക്കാൻ പോകുന്നു. ഇതിനിടയ്ക്ക് നൂറുകണക്കിന് അക്രമ സംഭവങ്ങളാണ് കണ്ടത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഇടയ്ക്ക്, അതുപോലെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഇടയ്ക്ക് കൊലപാതകം, വെടിവെപ്പ്, കത്തിക്കുത്ത്, ഇതെല്ലാം സ്വാഭാവികം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടപടിയില്ല എന്ന് മാത്രമല്ല, ഗുണ്ടകളെ സംരക്ഷിക്കുന്നു എന്നൊരു തോന്നൽ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിനെ പുറകെ ഒന്നായിട്ട് അക്രമ സംഭവങ്ങൾ ഏറി വരുന്നത് എങ്ങനെയാണ്? അത് ബംഗാൾ ഒരു ഒരു സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്താണ് ലോകം മുഴുവൻ കണ്ട് ഞെട്ടി ഒരു സ്ത്രീയെ നടു റോഡിൽ വെച്ച് വിവസ്ത്രയാക്കുകയാണ്. ദുശാസനം ചെയ്യാൻ ശ്രമിച്ചത് പരാജയപ്പെട്ടത്. അത് ബംഗാളിൽ നടക്കുന്നു, നടു റോഡിൽ നടക്കുന്നു. ഒരു ഗുണ്ട വന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ അടിക്കുകയാണ്. പബ്ലിക് ഫ്ലോഗിങ്, കങ്കാരു കോർട്ട്, അവർ തീരുമാനിക്കുകയാണ്, ശിക്ഷിക്കുകയാണ്, ശിക്ഷ നടപ്പ്. ഇതെന്താ, എന്തൊരു രാജ്യമാണ്, എന്തൊരു വെള്ളരിക്ക പട്ടണമാണ്. ഇത് തുടർന്നു പോവുകയാണ്. അടിച്ചമർത്തുക, പ്രതിയോഗികളെ അടിച്ചമർത്തുക, ഇതൊരു ജനാധിപത്യത്തിന് ചേർന്നതല്ല. ഇന്ത്യയിൽ ജനാധിപത്യം പുലരുന്നു, ബംഗാളിൽ ഡെമോക്രസിയല്ല മോബോക്രസിയാണ് എന്ന് പറയപ്പെടുന്നു. ഇതിനൊക്കെ ആരാണ് ഉത്തരവാദികൾ? ഭരിക്കുന്ന ഗവൺമെൻറ് തന്നെയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്തത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണ്. ആ സംരക്ഷണം കിട്ടുന്നില്ല. ഇതൊരിക്കൽ മാത്രമല്ല, എന്നിട്ട് ഒന്നും സംഭവിക്കുന്നില്ല. ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തി ആരാണ്? നമുക്കൊക്കെ അറിയാം, മന്ത്രിസഭയ്ക്ക് കൂട്ടുത്തരവാദിത്തമാണുള്ളത്. ഏത് മന്ത്രി എന്ത് തെറ്റ് ചെയ്താലും അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എല്ലാ മന്ത്രിമാർക്കുമുണ്ട്, കൂട്ടുത്തരവാദിത്തം. അതുപോലെ മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി, മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി തന്നെ കുറ്റവാളികളെ ന്യായീകരിക്കുന്ന രീതിയിൽ നിലപാടുകൾ എടുക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമാണ്. ഇതിനൊരു മാറ്റം വന്നേ തീരൂ. അതാണ് നമ്മൾ തെരുവിൽ കേൾക്കുന്നത്. ജനങ്ങളുടെ ജനങ്ങളുടെ ശബ്ദമാണ്, അവരുടെ വൈകാരിക വിക്ഷുബ്ധതയാണ് നാം കാണുന്നത്. ഒരു വലിയ പൊട്ടിത്തെറിയുടെ വക്കത്തോളം ഇത് എത്തുന്നിരിക്കുകയാണ്. ബംഗാളിൽ സമൂലമായ മാറ്റം ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
എന്താണ് ബംഗാളിൽ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ മുത്തശ്ശിമാർ പറയുന്ന പോലെ വിനാശകാലേ വിപരീത ബുദ്ധി, അത് തന്നെയാണ്. ഇതിനൊരു മാറ്റം വരണം, മാറിയേ പറ്റൂ. അതിനുള്ള വിളികളാണ്, രോദനമാണ് നാം തെരുവിൽ കേൾക്കുന്നത്. ഈ തെരുവിൻ്റെ ശബ്ദം വോക്സ് പോപ്പുലീസ് വോക്സ് ഡേ എന്ന് പറയാറുണ്ട്. അതായത് ജനങ്ങളുടെ ശബ്ദം ദൈവത്തിൻ്റെ ശബ്ദമാണ്. തെരുവിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്ന ജനങ്ങളുടെ ശബ്ദമാണ്, ദൈവത്തിൻ്റെ ശബ്ദമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് സമൂലമായ പരിവർത്തനം ബംഗാളിൽ ആവശ്യമാണ്. ഭരണഘടന, നിയമവാഴ്ച ബംഗാളിൽ ഉറപ്പുവരുത്തിയില്ലെങ്കിൽ ബംഗാളിൻ്റെ ഗതി എന്തായിരിക്കും എന്ന് പറയാൻ പാടില്ല, നമുക്ക് ഉണ്ടാവില്ല. ബംഗാളിൽ എല്ലാവരും അഭിമാനത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ബംഗാളി ഭാഷയിൽ പറഞ്ഞാൽ ബംഗ്ലാർ മാട്ടി, ബംഗ്ലാർ ജോൽ, ബംഗ്ലാർ ബായു, ബംഗ്ലാർ ഫൽ, പുന്നോഹോ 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 ഏ ഭഗവാൻ എന്നാണ് പറയുന്നത്. ഇത് ഈ സംസ്ഥാനത്തിൻ്റെ ഗീതയാണ്. സ്റ്റേറ്റ് സോങ് രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയതാണ്. ബംഗാൾ മാട്ടി, ബംഗാളിൻ്റെ മണ്ണ്, ബംഗാൾ ജൽ, ബംഗാളിൻ്റെ ജലം, ബംഗാൾ വായു, ബംഗാളിൻ്റെ വായു, ബംഗാൾ ഫൽ, ബംഗാളിൻ്റെ ഫലങ്ങൾ, ഇതെല്ലാം പുണ്യവൽക്കരിക്കപ്പെട്ടതാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വികാരം നാം ഉൾക്കൊള്ളണം. ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇന്ന് രാഖി ബന്ധൻ്റെ ദിവസമാണ്. സഹോദരി സഹോദരൻ രാഖി കെട്ടുകയാണ്. സഹോദരൻ പകരം സ്നേഹം കൊടുക്കുന്നു, സംരക്ഷണം കൊടുക്കുന്നു. ഇന്നിവിടെ സംരക്ഷണമില്ല, സ്നേഹമില്ല. അങ്ങനെയൊരു ഒരു വിദ്വേഷത്തിൻ്റെ തുരുത്തായി ബംഗാൾ അധപ്പതിച്ചിരിക്കും. ആരാണ് ഉത്തരവാദി? ഗവൺമെൻറ് തന്നെയാണ്. ഇതിനൊരു മാറ്റം വരുത്തണം. അതിനുള്ള ശ്രമത്തിലാണ് എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നത്. ഇന്ത്യ മുഴുവൻ ഇന്ന് ആ ശബ്ദം കേൾക്കുകയാണ്. എൻ്റെ നാടിൻ്റെ നാവനങ്ങിയാൽ ലോകം ശ്രദ്ധിക്കും കാലം വരും എന്ന് പറഞ്ഞതിന് വിപരീതമായിട്ട് ഇന്ന് ബംഗാളിൽ കേൾക്കുന്നതാണ്. ബംഗാളിലെ ദുരവസ്ഥയ്ക്കെതിരായിട്ട് ജനങ്ങൾ ഒന്നിച്ചു നിൽക്കുകയാണ്. ഇന്ത്യ മുഴുവൻ ഒന്നിച്ച് നിൽക്കുകയാണ്. ഇതിനൊരു മാറ്റം വരുന്നേ പറ്റൂ. മനുഷ്യത്വത്തിലേക്കുള്ള തിരിച്ചുപോക്ക്, അതാണ് ആവശ്യം. നമുക്കറിയാം, വിവേകാനന്ദൻ പറഞ്ഞ പോലെ arise, awake, stop not till you reach your goal. ഇങ്ങനൊരു ഉത്തേജനത്തോടു കൂടിയാണ് ഇന്ന് ബംഗാൾ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. വളരെ കൗതുകകരമായി തോന്നുന്ന ഒരു കാര്യം, മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ഫുട്ബോൾ രംഗത്ത് പരസ്പര വൈരികളാണ്, ഒരിക്കലും ഒന്നിച്ച് വരില്ല. അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നുകൊണ്ട് ശബ്ദമുയർത്തി സ്ത്രീകൾക്കെതിരുള്ള അക്രമം അവസാനിപ്പിക്കണം, നമുക്ക് സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകിയേ തീരുമെന്ന് ബംഗാൾ ഒന്നിച്ചു നിൽക്കുന്നു, ഇന്ത്യ ഒന്നിച്ചു നിൽക്കുന്നു, മാനവരാശി ഒന്നിച്ചു നിൽക്കുന്നു. എന്തിനായി? സ്ത്രീകളെ സംരക്ഷിക്കുക. ഈ രാജ്യത്ത് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു, എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ സന്തുഷ്ടരാകുന്നു. അതാണോ ഇന്ന് ബംഗാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ ഒരു മാറ്റമുണ്ടായേ തീരൂ, സമൂലമായ മാറ്റം ഉണ്ടായേ തീരൂ. ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളിയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. ഇതൊരു വല നല്ല കാര്യമായി എനിക്ക് തരുന്നു. ഈ ദുരവസ്ഥ ഇവിടെ അവസാനിക്കട്ടെ. ഇതിൻ്റെ ഒരു അറുതി കണ്ടേ മതിയാവൂ. അല്ലാതെ മൂഷിക സ്ത്രീ പിന്നെയും മൂഷിക സ്ത്രീയായി വന്നു എന്ന് പറഞ്ഞതുപോലെ അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി വന്നു നിന്ന് അന്യായത്തെ ന്യായീകരിച്ചാൽ അത് ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. ഭരണഘടന നിയമവാഴ്ച നടപ്പാക്കുക തന്നെ ചെയ്യട്ടെ, ചെയ്യണം, ചെയ്യും.